ഇതാ.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ ചെറിയൊരു മീൻ കുയ്യുണ്ട്, അത് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്.
ഹലോ ഗായ്സ്, ഞങ്ങളൊരു വീട്ടിലൊരു ചെറിയ മീൻ അത് ഞങ്ങൾ വൃത്തിയാക്കി.
റിനു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
റിനുവിന് പനിയായിട്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
അപ്പോൾ റിനു ഞാനും കൂടി അത് വൃത്തിയാക്കാനുള്ള ഒരു ചെറിയ പദ്ധതി ഉണ്ടായിരുന്നു.
അവൾക്ക് കയ്യിൻ്റെ ചെക്കിലൊക്കെ വേദനയാണ്.
അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കാൻ തുടങ്ങി.
പനിയാണ്, പനി.
ഇതിൽ ഞങ്ങളൊരു 4 മീനായിട്ടാണ് കൊടുത്തിട്ടിരുന്നത്.
ഇവിടെ മീനുണ്ട് മക്കളെ, കാണിച്ചുതരാം.
അത് ഇപ്പോൾ വളർന്ന് വലുതായി, സോറി, വളർന്ന് പെരുകി. അത് ഇപ്പോൾ ഏകദേശം ഒരു 100-150 മീനൊക്കെ ഉണ്ടാവും.
ഇവിടെ ഒരു ഓർക്കാപ്പുളിൻ്റെ മരമുണ്ട്.
കാണിക്ക്.
എന്താ ഇങ്ങനെ കൈകൊണ്ട് പിടിക്കാൻ പറ്റും.
അതിന്മേന്ന് ഇങ്ങനെ ഇല കൊഴിഞ്ഞിട്ട് ഇതിലെപ്പോഴും കച്ചറയാണ്.
ഗപ്പീസാണ് കേട്ടോ, ചെറിയ ചെറിയ, കാരണം കൊതുകുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഇല്ല, ചെറിയ മീനാണ്.
കാരണം ഇതിൽ വന്നിട്ട് കൊതുക് മുട്ടയിടും. അപ്പോൾ പിന്നെ അങ്ങനെ
ഗപ്പിയാണ് കേട്ടോ, ഗപ്പി.
കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ പല ആൾക്കാർക്കും കൊടുത്തു കുറേ.
ഈ ഗപ്പീസ് കൊതുകിൻ്റെ മുട്ട കഴിക്കും. അങ്ങനെ കൊതുകുകൾ പെരുകുന്നത് ഒഴിവാക്കാം നമുക്ക്.
ഇതാ
അങ്ങനത്തെ ഒരു തിങ്ക് വെച്ചിട്ടുണ്ടാക്കിയതാണ്.
ഇതിന് ഒരു കപ്പ് എടുത്ത് കൊടുന്നടി.
അതൊരു ഐഡിയ കേട്ടോ.
അവിടെ ഉണ്ട്.
നിങ്ങൾക്കൊക്കെ നിങ്ങളെ വീട്ടിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ
അപ്പോൾ സുഹൃത്തുക്കൾ, അങ്ങനെ ഇതിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഇതിലെ കച്ചറൊക്കെ നീക്കി കുറേ ഇലകളുണ്ടായിരുന്നു. ഇതിന് അടുത്ത് തന്നെ ഊർക്കാപ്പിളിൻ്റെ മരമാണ് കേട്ടോ അതിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതിലെ ദിവസവും അതിൽ നിന്നിങ്ങനെ ഊർക്കാപ്പിളി വീഴും, അതുപോലെ ഊർക്കാപ്പിളിൻ്റെ ഇല വീഴും.
അപ്പൊ അങ്ങനെ വാരിടുമ്പോ അതിത്തെ മീനൊക്കെ പോവൂലേ? അങ്ങനെ കച്ചറ വാരിയെടുക്കുമ്പോൾ
അങ്ങനെ അതെല്ലാം ഒരു
മീനാ
ആ
സ്മെല്ലായിരുന്നു വെള്ളത്തിന്. അങ്ങനെ ചിലപ്പം ഈ മീനിൻ്റെ ആവാസ വ്യവസ്ഥക്കൊക്കെ
മീനുണ്ട്. മീനൊക്കെ ഓടിക്കഴിച്ചിട്ടുണ്ടാവും.
അതില് മീനുണ്ടപ്പോ.
ചിലപ്പം പ്രശ്നമുണ്ടാവും. കാരണം വെള്ളം വൃത്തിയില്ലെങ്കിൽ അവർക്കും പ്രശ്നമാണല്ലോ.
ഇതിങ്ങനെ ഇടക്ക് പൂച്ച അതിന്റെ തല ഇതിൽ വരുന്നതാണ്.
ഒരുപാട് മീനുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇലകളും അതിൻ്റെ അടിയിലുള്ള ഒരുപാട് കച്ചറയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി.
കണ്ട
മീൻ കണ്ട നല്ല നല്ല ഭംഗിയുള്ള
കുഞ്ഞതാണ്, വലിപ്പം വെക്കണില്ലേ?
എവിടെയാ?
മീനാട്ടോ. ഗ്ലാസിൻ്റെ കൂട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ
വലുതാവണില്ലല്ലേ?
ഏന്നാ നോക്ക.
നല്ല രസമായിട്ട് കാണാം. അങ്ങനെ ഞാൻ റിനുവിൻ്റെ കയ്യിലേക്ക് റിനു പറഞ്ഞ് ഗപ്പീസിനിട്ട്
കുഞ്ഞിതാണെന്നോ.
എന്താ എന്റെ റീനുവാ?
കൊടുക്കാൻ. റിനു അത് എവിടേക്കോ വലിച്ചെറിഞ്ഞോ അതോ ഇനി അതിലേക്ക് തന്നെ വീണോ എന്നറിയില്ല.
റിനുവിന് പേടിയാണ്. അവർക്കത് കണ്ടിട്ടുള്ള ശീലമില്ലല്ലോ,
അങ്ങനെ ഞങ്ങൾ അതൊക്കെ വൃത്തിയാക്കി. ഇനി അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒഴിവാക്കണം.
കയ്യിൽ പിടിച്ചിട്ടൊന്നുമല്ല. അതിൽ ഓർക്കാപ്പിളിയൊക്കെ ഉണ്ടോ?
കച്ചറയുണ്ട്, പല കച്ചറയുണ്ട്, പല സാധനമുണ്ട്.
പോയി.
കുട്ടികൾ നമ്മളെ റിനുവും തനുവും റിഫൊക്കെ കൊടുന്നിട്ട പിന്നെ കൊടുന്നിട്ട് ഒരുപാട് കച്ചറ സാധനങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വെള്ളം ഒഴിവാക്കി.
വെള്ളം ഒഴിക്കുമ്പോൾ അതിന് മീൻ പോണത് നോക്കിക്കോളൂ.
അങ്ങനെ ഞങ്ങൾ അത് വേറെ നല്ല വെള്ളം ഒഴിക്കാനുള്ള പദ്ധതിയാണ്. ഇനി മീനിനെ എടുത്ത് മാറ്റിയിട്ടില്ല, ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുഴപ്പമില്ല. ഞാനും റിനുവും കൂടി ഒരുപാട് കഷ്ടപ്പെട്ട് റിനു ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. റിനു പണിയൊന്നും എടുക്കണില്ല. അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ ഇത് ചെയ്തിട്ടോ വെള്ളമൊക്കെ മാറ്റി, വെള്ളം സാധാരണ പൈപ്പിലെ വെള്ളം കൊടുന്ന് ഒഴിച്ച് കൊടുത്ത്. അങ്ങനെ ഇപ്പോൾ മീനുകൾ കണ്ട ഏകദേശം ഇപ്പോൾ ഒരു 100-150 മീനൊക്കെ ഉണ്ടാവും. ചെറിയ മീനും മീനിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയായി ഇപ്പോൾ ഉണ്ടോ. പക്ഷെ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ തെളിഞ്ഞ വെള്ളമാവും കേട്ടോ. കലങ്ങിയ വെള്ളം ഉണ്ടോ. മീൻ കണ്ട നല്ല അടിപൊളി മീനാണ്, നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ. നല്ല വിലപിടിപ്പുള്ള മീനാണ്. രണ്ടെണ്ണം 140 വരുന്ന മീനാട്ടോ. നമുക്കത് വെറുതെ കിട്ടിയ പോലെ കേട്ടോ കിട്ടിക്കണത്.
അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒക്കെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.